Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ രാമക്ഷേത്രം ഉയർത്തിപ്പിടിച്ച് റെക്കോർഡ് സീറ്റ് നേട്ടം ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് കാര്യമായ പിടിവള്ളിയില്ലാത്തത്. രണ്ടായിരത്തി പത്തൊൻപത് പൊതു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട്ടിൽ നിന്ന് മത്സരിച്ചപ്പോൾ മണ്ഡലത്തിലെ പ്രചാരണങ്ങളിൽ മുസ്ലിം ലീഗ് കൊടികൾ പാറിപ്പറന്നത് ബി ജെ പി ആയുധമാക്കിയിരുന്നു. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പാകിസ്ഥാനികളും രംഗത്തിറങ്ങി എന്ന രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടന്നത്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങളിലും ഇതെല്ലാം നിറഞ്ഞു നിന്നു. ഇത്തവണ ബി ജെ പിക്ക് കുറെ കൂടി മൂർച്ചയേറിയ ആയുധമാണ് ലഭിച്ചിരിക്കുന്നത്. എസ് ഡി പി ഐ സംസ്ഥാന നേതൃത്വം കഴിഞ്ഞ ദിവസം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച് വാർത്താസമ്മേളനം നടത്തിയിരുന്നു. കഴിഞ്ഞ തവണ കേരളത്തിലെ ഒൻപത് മണ്ഡലങ്ങളിൽ മത്സരിച്ച പാർട്ടി ഇത്തവണ മത്സരിക്കേണ്ടതില്ലെന്ന തീരുമാനം കൈക്കൊണ്ടുവെന്നും യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അറിയിക്കുകയായിരുന്നു. ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന നിലയ്ക്കാണ് യു ഡി എഫിന് എസ് ഡി പി ഐ മുൻഗണന നൽകുന്നത്. ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. കോൺഗ്രസ് ഇന്ത്യയുടെ പരമാധികാരത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും വർഷങ്ങളായി അവർ ഇത്തരത്തിൽ വർഗീയ ശക്തികളെ പിന്തുണച്ചു വരികയാണെന്നും അമിത് ഷാ വിമർശിച്ചു. കർണാടകയിലെ രാമനഗരിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് അമിത് ഷാ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചത്. എസ് ഡി പി ഐ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത് കണ്ട് തനിക്ക് ഞെട്ടലില്ല. വർഗീയ ശക്തികളുടെ പിന്തുണയോടെ കോൺഗ്രസ് വർഷങ്ങളായി ഇന്ത്യാവിരുദ്ധ പ്രചാരണങ്ങളെ പിന്തുണയ്ക്കുന്നു. എസ് ഡി പി ഐയിൽ നിന്നുള്ള പിന്തുണ അർത്ഥമാക്കുന്നത് അവർ ഇന്ത്യയുടെ പരമാധികാരത്തിൽ വിശ്വസിക്കുന്നില്ല എന്നാണെന്നും ഷാ പറഞ്ഞു. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലായി പതിനെട്ട് മണ്ഡലങ്ങളിലാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. മറ്റിടങ്ങളിൽ ബി ജെ പി വിരുദ്ധ ചേരിയെ സഹായിക്കും. എസ് ഡി പി ഐ പിന്തുണ യു ഡി എഫിന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ എൽ ഡി എഫും രാഷ്ട്രീയം പറഞ്ഞ് രംഗത്ത് വന്നു. കോൺഗ്രസ് വർഗീയ പ്രീണനം നടത്തുന്നതിന്റെ തെളിവാണ് എസ് ഡി പി ഐയുടെ പരസ്യ പിന്തുണയെന്ന് എൽ ഡി എഫ് വിമർശിച്ചു. എന്നാൽ എസ് ഡി പി ഐയുടെ പിന്തുണയ്ക്കായി തങ്ങൾ അവരെ സമീപിച്ചിട്ടില്ലെന്നാണ് കോൺഗ്രസിന്റെ വിശദീകരണം. എസ് ഡി പി ഐയുമായി യു ഡി എഫിന് ഒരു ധാരണയുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പല കക്ഷികളും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യും. ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂവെന്നും കോൺഗ്രസ് ഇല്ലെങ്കിൽ മതേതര ശക്തികൾ പരാജയപ്പെടുമെന്നുമാണ് എസ് ഡി പി ഐക്കാർ പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസ് അതൊന്നും അല്ലെന്ന് പറയണോ? ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സി പി എമ്മിന് കഴിയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. എസ് ഡി പി ഐ പിന്തുണയെ ബി ജെ പിയും സി പി എമ്മും ഒരേപോലെ രാഷ്ട്രീയ ആയുധമാക്കുന്നത് ചൂണ്ടിക്കാട്ടി മറുതന്ത്രം മെനയുകയാണ് യു ഡി എഫ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും സംസ്ഥാന ആഭ്യന്തരമന്ത്രിക്കും യു ഡി എഫിനെതിരെ ഒരേ നിലപാടും ശബ്ദവുമാണെന്ന് ചൂണ്ടിക്കാട്ടാൻ ഈ അവസരം യു ഡി എഫ് പയറ്റും. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയെ രാജ്യത്തു നിന്ന് തുടച്ചു നീക്കാൻ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള രഹസ്യധാരണയെക്കുറിച്ചും ഇനി യു ഡി എഫ് നേതാക്കൾ വാചാലരാകും.